BJP Sasi തരൂരിനെ തൊട്ടും തലോടിയുമൊക്കെ നിൽക്കുകയാണ്. എന്നാൽ പക്ഷേ BJPയിലേക്ക് താൻ ചേക്കേറുമെന്ന അവകാശവാദങ്ങൾ തള്ളുകയാണ് ശശി തരൂർ MP. താൻ BJPയിലേക്ക് പോകുമെന്നുള്ളത് അർത്ഥമില്ലാത്ത ചർച്ചകളാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം തന്നെ രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും താൻ അംഗീകരിക്കുമെന്നും ശശി തരൂർ വ്യക്തമാക്കുന്നു. താൻ BJPയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകൾ തന്നെയാണ്. എല്ലാവരും BJPയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകുമെന്നും ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. രാഷ്ട്രസേവനം ലക്ഷ്യമിട്ടാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് തന്നെയാണ് തനിക്ക് പ്രധാനവും. രാജ്യത്തിനായി ഏത് തരത്തിലുള്ള സേവനത്തിനും താൻ തയ്യാറുമാണ്. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് താൻ അംഗീകരിക്കുമെന്നും തരൂർ പറയുന്നു. ഒന്നാം മോദി സർക്കാരിന്റെ കാലം തൊട്ട് തന്നെ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ പല നിലപാടുകളും ശശി തരൂർ സ്വീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള തരൂരിന്റെ പല നിലപാടുകളും കോൺഗ്രസ് നേതൃത്വത്തെ പക്ഷേ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ മറുവശത്താകട്ടെ കേന്ദ്ര സർക്കാർ തരൂരിനെ തൊട്ടും തലോടിയുമൊക്കെ തന്നെ ഉള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നതും. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങളിൽ പോയി വിശദീകരിക്കുവാനുള്ള പ്രതിനിധി സംഘത്തിന്റെ തലവനായും തരൂരിനെ കേന്ദ്രം നിയമിച്ചിരുന്നു.